നാളെ ഞായറാഴ്ച ജനുവരി 21 കണിച്ചാർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൻ്റെ തൈപ്പൂയ മഹോത്സവത്തിന് കൊടിയേറുകയാണ്. നമ്മുടെ ഈ തൈപ്പൂയ മഹോത്സവം ഇതിന് നേതൃത്വം നൽകുന്നത് SNDP ശാഖയും യൂണിയനൊക്കെ ആണെങ്കിലും ഈ മഹോത്സവം കൊണ്ടാടുന്നത് ഈ നാട്ടിലെ എല്ലാ ജനങ്ങളും കൂടി ഒത്തുചേർന്നുകൊണ്ട് തന്നെയാണ്. അതിന് ജാതിമത ഭേദമന്യേ എല്ലാവരും തന്നെ ഈ മഹോത്സവത്തോട് എല്ലാ രീതിയിലും എല്ലാ വർഷവും സഹകരിക്കാറുണ്ട്. ഇപ്പോൾ നിലവിലുള്ള ഈ കമ്മിറ്റി ഇതിന് നേതൃത്വം വഹിക്കുന്നുണ്ടെങ്കിലും നമ്മുടെ പൂർവ്വസൂരികളായ എല്ലാ ആളുകളും നേതാക്കന്മാരും ഇതേ മാതൃകയിൽ തന്നെയാണ് നമുക്ക് ഈ മഹോത്സവം നടത്തുന്നതിനാവശ്യമായ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുള്ളത്. നമ്മുടെ ഘോഷയാത്രയൊക്കെ ഈ പ്രദേശത്തിൻ്റെ നാല് ഭാഗത്തു നിന്നും വരുമ്പോൾ അതിൽ ചെങ്ങോം ഭാഗത്തു നിന്നൊക്കെ നടത്തിക്കൊണ്ടുവന്ന ഘോഷയാത്ര അവിടുത്തെ ജാതി മത ഭേദമന്യേ എല്ലാവരും കൂട്ടായ്മയോടുകൂടി ചെയ്യുന്നതിൻ്റെ വാർത്തകൾ നേരത്തെ തന്നെ എല്ലാവർക്കും അറിയാവുന്നതാണ്. ആറ്റഞ്ചേരി ഭാഗം, ആറളം ഭാഗം, പിന്നെ മഞ്ഞളാമ്പ്ര ഭാഗം, എല്ലാ ഭാഗത്തു നിന്നും ഘോഷയാത്രകൾ കണിച്ചാർ ടൗണിലേക്ക് എത്തിച്ചേരുകയും അത് കണിച്ചാറിലൊന്നിച്ച് ക്ഷേത്രത്തിലേക്ക് വരികയാണ് സാധാരണഗതിയിൽ ചെയ്യാറുള്ളത്. നല്ല രീതിയിലുള്ള പരിപാടികളാണ് ഈ 6 ദിവസത്തെ പ്രോഗ്രാമിലും ഉത്സവത്തിൻ്റെ ഭാഗമായി നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ ഉത്സവത്തോട് അനുബന്ധിച്ച് നമ്മൾ നാട്ടുകാരെ സമീപിക്കുമ്പോൾ ഈ SNDP ശാഖ എന്നതിലുപരി അത് നാടിൻ്റെ ഒരു ഉത്സവമായി കൊണ്ടാടണമെന്നുള്ള ആഗ്രഹം എല്ലാവർക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മഹോത്സവത്തിൽ എല്ലാവരും പങ്കുചേരണമെന്നും എല്ലാവിധ സഹായങ്ങളും നമുക്ക് നൽകണമെന്നും ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്. നിങ്ങളുടെ സാന്നിധ്യമാണ് സത്യത്തിൽ ഈ മഹോത്സവത്തെ നാടിൻ്റെ ഒരു ഉത്സവമാക്കി മാറ്റുന്നത്. അതിൽ പങ്കെടുക്കുവാനായി ഈ നാട്ടിലെ എല്ലാ ഭക്തജനങ്ങളെയും നാട്ടുകാരെയും എല്ലാവരെയും ക്ഷണിക്കുകയാണ്.
ഉത്സവത്തോടനുബന്ധിച്ച് 6 ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് ഉത്സവാഘോഷ കമ്മിറ്റി പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതിൽ ഒന്നാമത്തെ ദിവസം വൈകിട്ട് കലവറ നിറയ്ക്കൽ ഘോഷയാത്രയോടൊപ്പം 7 മണിയോടുകൂടി തൃക്കൊടിയേറ്റ് നടത്താനാണ് കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നത്. തുടർന്ന് ധാരാളം കലാപരിപാടികൾ അന്നേ ദിവസം തന്നെ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പിറ്റേ ദിവസം ഉത്സവം രണ്ടാം ദിവസം ഇതേപോലെ തന്നെ നാട്ടരങ്ങും തുടർന്ന് വരുന്ന ദിവസങ്ങളിലൊക്കെ സാംസ്കാരിക ഘോഷയാത്രകളും സാംസ്കാരിക പരിപാടികളും അതുപോലെ തന്നെ പ്രഭാഷണങ്ങളും ഒക്കെ ആസൂത്രണം ചെയ്തിട്ടാണ് ഉത്സവാഘോഷ പരിപാടികൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ സാംസ്കാരിക സമ്മേളനത്തിൽ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീമാൻ അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ ഉദ്ഘാടനം ചെയ്യുകയും തുടർന്ന് കണിച്ചാർ ഡോക്ടർ പൽപ്പു മെമ്മോറിയൽ UP സ്കൂളിലെ മികച്ച വിദ്യാർത്ഥികളെ അനുമോദിക്കുന്ന ചടങ്ങും എൻഡോമെൻ്റ് വിതരണവും നടക്കുന്നുണ്ട്. ഒപ്പം തന്നെ കലാ കായിക മേഖലകളിലൊക്കെ വ്യക്തിമുദ്ര പതിപ്പിച്ച ഒട്ടനവധി പ്രമുഖരായ വിദ്യാർത്ഥികളെയും മറ്റ് കലാകാരന്മാരെയും ഉത്സവ ആഘോഷ കമ്മിറ്റി അനുമോദിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നു. അവസാന ദിവസം വെള്ളിയാഴ്ച ആറാട്ടോടുകൂടി ഉത്സവ പരിപാടികൾ സമാപിക്കുകയാണ്. അപ്പോൾ ഉത്സവത്തിൻ്റെ പരിപാടികളിലും ആഘോഷവേളകളിലുമൊക്കെ നല്ലവരായ എല്ലാ നാട്ടുകാരുടെയും സാന്നിധ്യവും സഹകരണവും ഉത്സവാഘോഷ കമ്മിറ്റി എല്ലാവരോടുമായി അഭ്യർത്ഥിക്കുകയാണ്.
നമ്മുടെ ക്ഷേത്രത്തിലെ ഉത്സവവുമായി ബന്ധപ്പെട്ട് കൊടിയേറ്റിൻ്റെ ഇന്ന് നാളെ ഇന്ത്യയിലെ തന്നെ പ്രമുഖരായിട്ടുള്ള വയലിനിസ്റ്റുകൾ പങ്കെടുക്കുന്ന ഒരു റിതമാറ്റിക് മ്യൂസിക് ഫ്യൂഷൻ പ്രോഗ്രാം കൂടി നമുക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഉത്സവം അതിഗംഭീരമാക്കുന്നതിന് വേണ്ട എല്ലാ സഹകരണവും അതുപോലെ സാന്നിധ്യവും എല്ലാവരുടെ അടുത്തുനിന്നും പ്രതീക്ഷിക്കുന്നു, ക്ഷണിക്കുന്നു.
ജനുവരി 21 മുതൽ 26 വരെ നടക്കുന്ന ഉത്സവ വേദിയിലേക്ക് പിന്നെ എല്ലാ നല്ലവരായ ഭക്തജനങ്ങളെയും നാട്ടുകാരെയും ഹാർദമായി ക്ഷണിക്കുന്നു.
അതുപോലെ തന്നെ നമ്മുടെ ഘോഷയാത്രയുടെ ഭാഗമായി നമ്മുടെ സമീപ പ്രദേശങ്ങളിലൊന്നും ഒരു ആനയുടെ എഴുന്നള്ളിപ്പ് ഉള്ള ക്ഷേത്രങ്ങൾ വളരെ കുറവാണ്. ഇതുപോലുള്ള ക്ഷേത്രങ്ങളിലൊന്നും ആനയുടെ എഴുന്നള്ളിപ്പ് ഉണ്ടാകാറില്ല. നമ്മുടെ കണിച്ചാർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ഇതുവരെ ഈ വർഷം വരെ ആനയുടെ പുറത്ത് തിടമ്പേറ്റി മുരുകൻ നാട് കാണാൻ ഇറങ്ങുന്ന ഒരു ചടങ്ങാണ് നടന്നു വരുന്നത്. ഈ വർഷവുമുണ്ട് നമുക്കൊരാന. ഘോഷയാത്രയുടെ ഭാഗമായി ആനയെ നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. എല്ലാ രീതിയിലും വളരെ മികവുറ്റതും ഭംഗിയുള്ളതും കൗതുകമുളവാക്കുന്നതുമായ ഒരു ഘോഷയാത്രയാണ് നാട്ടുകാരും ക്ഷേത്രസമിതിയും ചേർന്ന് തയ്യാറാക്കിയിട്ടുള്ളത്. അത് കാണുവാനും ആസ്വദിക്കുവാനും ക്ഷേത്രത്തിലേക്ക് വീണ്ടും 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 നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഘോഷയാത്ര വരുന്നത് മഞ്ഞളാമ്പുറം ഭാഗത്തു നിന്നാണ് ഒരു ഘോഷയാത്ര വരുന്നത്. രണ്ടാമതൊന്ന് വരുന്നത് ചെങ്ങോം ഭാഗത്തു നിന്നാണ്. പിന്നെ ഒന്ന് വരുന്നത് ആറ്റാഞ്ചേരി ഭാഗത്തു നിന്നാണ്. അവിടെയും ഈ പറയുന്ന പോലെ തന്നെ എല്ലാ ജനങ്ങളും ജാതി മത ഭേദമന്യേ എല്ലാവരും കൂടി കൂട്ടിച്ചേർന്നുകൊണ്ടുള്ള ഒരു ഘോഷയാത്രയാണ് അവർ തയ്യാറാക്കുന്നത്. മറ്റൊന്ന് വരുന്നത് ആറളം ഭാഗത്തു നിന്നാണ്. അവിടെയും ഞങ്ങളുടെ എല്ലാ ഘോഷയാത്രയ്ക്കും ധാരാളമായി സംവിധാനങ്ങൾ തയ്യാറാക്കിക്കൊണ്ടാണ് ഘോഷയാത്ര ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്നത്. വിവിധ കലാരൂപങ്ങളുണ്ട്, വിവിധ വർണ്ണക്കാഴ്ചകളുണ്ട്. എത്ര തന്നെ വർണ്ണക്കാഴ്ചകൾ കൂട്ടിവെച്ചാലും മതിയാകില്ല എന്നുള്ള ബോധ്യമാണ് ഉത്സവ കമ്മിറ്റിക്കും നാട്ടുകാർക്കുള്ളത്. അതുകൊണ്ട് ഏറ്റവും വർണ്ണശബളമായ രീതിയിലാണ് എല്ലാ വർഷവും കണിച്ചാർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ ഘോഷയാത്രകൾ സംഘടിപ്പിക്കാറ്. ഘോഷയാത്രയുടെ ദിവസവും വളരെ പ്രത്യേകമായ പരിപാടികളുണ്ടായിരിക്കും. അതുകൊണ്ട് ആ ദിവസങ്ങളിലെല്ലാം തന്നെ ഈ നാട്ടുകാരെ ഒരിക്കൽ കൂടി ഞങ്ങൾ ക്ഷേത്ര സന്നിധിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്.